ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കളർഫുൾ സെയിലാണ് എന്ന് തന്നെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കണം നല്ല കളർഫുള്ളാണ് എന്ന്. അപ്പോൾ ഇന്നത്തെ നമുക്ക് വരുന്ന ഈ ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല വിലക്കുറവിൽ തന്നെയാണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തൊട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ തുടങ്ങുന്നത്. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ വാട്സപ്പ് നമ്പർ. പത്ത് കളറ് ബൊഗൻവില്ലയുടെ കട്ടിങ്ങാണ് നമുക്ക് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടോട്ടൽ റേറ്റ് വരുന്നത്. പത്ത് കളറ് കോംബോ ആയിട്ട്. ഇപ്പോൾ ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് മൂന്ന് കട്ടിങ്ങും ഒക്കെ ഉണ്ടാകും കേട്ടോ. എന്തായാലും ഒരു കളറിൻ്റെ മിനിമം രണ്ട് കട്ടിങ് ഉറപ്പായിട്ടും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ പത്ത് കളറിന് വരുമ്പോഴാണ് നൂറ്റി ഇരുപത് രൂപ കോംബോയിൽ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പത്ത് കളറിൽ നിങ്ങളുടെ കയ്യിലൊരു അഞ്ച് കളറുണ്ട്, ഇതിൽ കാണിച്ച അഞ്ച് കളർ ഇല്ലാത്തതുള്ളൂ എങ്കിൽ അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ തരും എന്നൊരു ചോദ്യം വരുമല്ലോ അല്ലേ? അപ്പം അങ്ങനെയുള്ളവർക്കും തരാം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് കളർ കളറ് സെലക്ട് ചെയ്ത് ഇന്ന കളറ് മാത്രം മതി എന്ന് വെച്ചാൽ കോംബോ വേണ്ട, സെപ്പറേറ്റ് ആയിട്ട് മതി എന്നുള്ളവർക്ക് തരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കളറിന് പതിനഞ്ച് രൂപ എന്നുള്ള റേറ്റിലായിരിക്കും കേട്ടോ വരുന്നത്. അതും അങ്ങനെ തന്നെയാണ് കേട്ടോ. രണ്ട് കട്ടിങ് മൂന്ന് കട്ടിങ് ഒക്കെ എന്തായാലും ഉണ്ടാകും. മിനിമം രണ്ട് കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ദേ പത്ത് കളറ് ബൊഗൻവില്ലയുടെ കാര്യങ്ങൾ വരുന്നത്. കോംബോ ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയും ഏതെങ്കിലും കളറ് സെപ്പറേറ്റ് വേണമെങ്കിൽ ഒരു കളറിന് നമുക്ക് പതിനഞ്ച് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. മിനിമം രണ്ട് കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ ഈ വാട്സപ്പിൽ ചെയ്യേണ്ട നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ചേച്ചിയുടെ ഫോട്ടോ പറയാതിരിക്കാൻ വേണ്ടി നല്ല സൂപ്പർ ക്ലാരിറ്റിയിലുള്ള ഫോട്ടോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പൂവിൻ്റെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഭംഗി നമുക്ക് അറിയാനായിട്ട് കഴിയുന്നുണ്ട് ഫോട്ടോയിൽ തന്നെ. അപ്പോൾ നമുക്ക് ഇനി വരുന്നതാ നമ്മുടെ ഈ ചെടിയാണ്, നമ്മുടെ യൂഫോർബിയ. അങ്ങനെ തന്നെയല്ലേ കൂട്ടുകാരെ ഇതിൻ്റെ പേര്? പേരൊക്കെ മറന്നു. അപ്പം എന്തായാലും അത് തന്നെ ആയിരിക്കും. അപ്പം അതിൻ്റെ ഒരു മൂന്ന് കളർ നമുക്ക് വരുന്നുണ്ട്. പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിന് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ അതാ മൂന്ന് കളറുണ്ട്. അപ്പോൾ ഏതൊക്കെ കളർ വേണമെന്ന് ജസ്റ്റ് അത് കോംബോ ഒന്നുമല്ല കേട്ടോ, ഒരു കളറിന് പത്ത് രൂപ എന്നുള്ള റേറ്റിൽ തന്നെ വരുന്നത്. അപ്പോൾ അത് ഏതൊക്കെ വേണമെന്നുള്ളത് നിങ്ങളിതാ ജസ്റ്റ് വാട്സപ്പിൽ ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് കേട്ടോ. പിന്നെ ഇതാ നമുക്കൊരു ഒന്ന് രണ്ട് കളറ് കൊങ്ങണികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പത്ത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ഏതെടുത്താലും പത്ത് രൂപ എന്ന് തന്നെ പറയാം കേട്ടോ. ഈ കോംബോയിൽ ഈ ഒരു ഇതിൽ അങ്ങനെ തന്നെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞ കൊങ്ങണി എപ്പോഴും തന്നെ പൂ കാണും കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലിത് എപ്പോഴും പൂവുണ്ട് കേട്ടോ. ചില ടൈമിൽ പൂ കുറവായിരിക്കും, ചില ടൈമിൽ പൂ കൂടുതലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂവാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കാക്കപ്പൂവിൻ്റെ തൈകളുണ്ട്. പിന്നെ നമ്മുടെ എപ്പേഷ്യ ഉണ്ട് കേട്ടോ. ഇത് ഒരു മഞ്ഞ പച്ച ഒരു ബ്ലാക്ക് പോലത്തെ ലീഫിൽ മഞ്ഞപ്പൂവും അടുത്തത് ഗ്രീൻ ലീഫിൽ മഞ്ഞപ്പൂവും, അങ്ങനെ രണ്ട് ടൈപ്പാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മുടെ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ വീഡിയോസ് ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങളതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ല ഇതുപോലെ നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് ആണെങ്കിൽ കൂടുതൽ സന്തോഷം, കാരണം വീഡിയോ കൂടുതൽ കളർഫുള്ളാകും, കാണുന്നവർക്കും ഒരു കൂടുതലൊരു ഇതാകും കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ കുഴപ്പമൊന്നും അല്ല കേട്ടോ ഓരോരുത്തരും എടുക്കുന്നതിൻ്റെ. അത് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒന്ന് ഫോക്കസ് ചെയ്ത് നമ്മളെടുക്കുന്ന പൂവിനെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നിങ്ങൾ എങ്ങനെയൊരു സെയിൽ വീഡിയോ എനിക്ക് ഇടാൻ വേണ്ടി തരണം എന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്നാണ് നാളെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ അതൊക്കെ ആയിട്ട് കാണാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. അപ്പോൾ നാളെ കാണാം.